ഞാൻ വിശ്വാസിയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരുടെ അസ്ഥിയായിട്ട് കൊണ്ടു കഴിഞ്ഞാൽ ദൈവത്തിനെ എടുത്ത് ദൂരെ കളയും. അത് കള്ളനാണയം. അതുകൊണ്ടാണ് ദൈവം പറയുന്നത് പ്രലോഭനങ്ങൾ ഉണ്ടാവേണ്ടതാണ്. കാര്യം കള്ളനും വെള്ളിയും അറിയണമല്ലോ. അപ്പം അത് എപ്പോഴും ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഓർക്കണം, ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? ദൈവാത്മാവിലേക്ക് നമ്മളെ ക്ലാസ് കയറ്റം കിട്ടാൻ വേണ്ടി, നമ്മളുടെ നിലപാടുകൾ വ്യക്തം അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഡിക്ലറേഷൻ പറയണത്. പ്രലോഭനങ്ങൾ എന്ന് പറയുന്നത് ഡിക്ലറേഷനാണ്. ഇപ്പം ആരുടെ പക്ഷത്താണെന്ന് ഡിക്ലെയർ ചെയ്യണം. ദൈവത്തിൻ്റെ പക്ഷത്താണോ സാത്താൻ്റെ പക്ഷത്താണോ ലോകത്തിൻ്റെ പക്ഷത്താണോ ഡിക്ലെയർ ചെയ്യണം. അതുകൊണ്ടാണ് പ്രലോഭനങ്ങൾ ഉണ്ടാവേണ്ടതാണെന്ന് ഈശോ പറയണത്. പക്ഷേ മേജറായിട്ടുള്ള പ്രലോഭനങ്ങൾ ഉണ്ടായാൽ നമ്മൾ പെട്ടുപോണ കൊണ്ടാണ് കർത്താവ് പറയണത് പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുത്. ഇത് ഉണ്ടാകേണ്ടതാണ്, പക്ഷെ ഉണ്ടായപ്പോയാൽ ഒത്തിരി പേര് രക്ഷപ്പെടത്തില്ല. അതുകൊണ്ട് കൺട്രോൾഡ്, നിയന്ത്രിത പ്രലോഭനമാണ് നമുക്ക് അനുഭവിച്ചിരിക്കുന്നത്.